ും അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് ഞാൻ നിൽക്കുന്നത് തിരിച്ചെത്തി പോപ്പാൻ എടുത്ത് കൊണ്ടുപോയി ജോലി ഉപേക്ഷിച്ചു ഈ വീട് ഇപ്പൊ നമ്മൾ ഈ കാണുന്ന വീട് പാതിപ്പണിയിൽ കടക്കുക കുടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ലാസ്റ്റ് തൊണ്ണൂറ്റി എട്ടിന്റെ എത്തി ഡിസംബർ തൊണ്ണൂറ്റിയേഴ് ഡിസംബർ പാതി പണിയെടുത്ത് കടക്കണ വീട് താഴെ താഴെ പെട്ടെന്ന് പണിയെടുത്തൊരു അവിടെയാണ് ഉപ്പ കടക്കണം കൊണ്ടെടുത്തിട്ട് നല്ല നല്ല ആശുപത്രിക്ക് കൊണ്ടുപോയി ഡോക്ടർ പോലും ഒരു രക്ഷയില്ല ബ്ലഡ് ക്യാൻസർ ആണ് അത് പറ്റില്ല എൻ്റെ ഉപ്പാക്കെന്താച്ചാൽ ചെയ്ത് കൊടുക്കണം ഈ വീടങ്ങട് പണയം വെച്ചു എൻ്റെ കയ്യിൽ കുറച്ച് ഭൂമി ഉണ്ടായിരുന്നു അതും വിറ്റു ബാങ്ക് ബാലൻസ് മുഴുവനും തീർന്നു എന്നിട്ട് എൻ്റെ ഉപ്പൻ്റെ കയ്യും പിടിച്ച് പറഞ്ഞൊരു വാക്കുണ്ട് എന്തിനാ മോനെ ഈ ഇങ്ങനെയൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ കടക്കാരനായല്ലേ അത് വേണോ എന്ന് ചോദിച്ചപ്പോൾ തിരിച്ച് ഞാനൊന്ന് അങ്ങോട്ട് കൊടുത്തു മാതാപിതാക്കളെ ഭക്ഷണം കൊടുത്ത മാതാപിതാക്കളെ നോക്കിയ അവരെ സംരക്ഷിച്ച ഒരു കുട്ടിയും ഈ ദുനിയാവിൽ പരാജയപ്പെട്ടിട്ടില്ല അതിൻ്റെ ഉപ്പയല്ല എന്നെ പഠിപ്പിച്ചത് അതുകൊണ്ട് ഉപ്പാ ഞാനെങ്ങനെ പരാജയപ്പെടാനാണ് അന്ന് എൻ്റെ ഉമ്മ മരിക്കുന്ന നേരത്തെ എനിക്ക് വേണ്ടി ഇതുമായിരുന്നില്ല ഉപ്പാ എൻ്റെ കുട്ടി വിജയിക്കും ആയിരക്കണക്കിൽ ആളുകൾക്ക് അത്താണിയാവും എൻ്റെ ഉമ്മതുമായിരുന്നില്ലേ എന്നിട്ട് അങ്ങനെയാണ് നിങ്ങൾ പറയുന്നത് കാരണം ഉപ്പയാണ് കാര്യങ്ങൾ ഇല്ലടാ സത്യമാണത് എൻ്റെ കുട്ടി രക്ഷപ്പെടും അന്ന് രാത്രി എൻ്റെ വാപ്പയും മരിച്ചു കടക്കാരനായ ലോണെടുത്ത കടം വെച്ച ഈ വീട്ടിൽ ഞാനും ഭാര്യയും മുഖത്തോട് മുഖം നോക്കി ഒരു വയസ്സായ കുട്ടി ഇങ്ങനെ ഇരിക്കുക എന്തു ചെയ്യുമെന്നറിയാതെ അവൾ എന്തോ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല എൻ്റെ വാപ്പ പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ ഉമ്മാനും വാപ്പാനും നോക്കിയ ഒരു കുട്ടിയും ഈ ദുനിയാവിൽ പരാജയപ്പെട്ടിട്ടില്ല നമ്മൾ വിജയിക്കുപടി ആ ഉറച്ച വിശ്വാസത്തോടെ ഇരുന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കോട്ടക്കൽ അങ്ങാടിയിലെ അപ്സര ഹോട്ടലിൻ്റെ സൈഡിൽ ഒരു ആയിരം റുപ്യ വാടക കൊടുത്തൊരു ഷട്ടർ മുറിയിട്ട് പൊന്തിച്ച് കയ്യിലെ പഴയ സാധനങ്ങൾ ഇലക്ട്രോണിക് സാധനങ്ങൾ കൊണ്ടു വെച്ചിട്ട് എഴുതി അവിടെ ഇതെല്ലാം വാടകക്ക് കിട്ടും വേറെ ഒന്നുമില്ല ഗൾഫിക്ക് പോകാനും പറ്റുന്നില്ല കടമുണ്ട് ജീവിക്കണം പട്ടിണി മാറണം അത്രേ ലക്ഷ്യമുള്ളു ജോലിയും പോയി വിസയും പോയി വാടക കൊടുക്കുക ക്യാമറ വാടക കൊടുക്കുക മൊബൈൽ ഫോൺ വാടക കൊടുക്കുക ടി വി ടാപ്പ് റിക്കാർഡറൊക്കെ സി ഡി പ്ലാർ വാടക കൊടുക്കുക ഒരു കാറുണ്ടായിരുന്നു ഒരു മാരുതി എണ്ണൂറ് ഒരു ബൈക്കും ഉണ്ടായിരുന്നു അതും ഒരു ചിത്രം വെച്ച് വാടകയ്ക്ക് എഴുതിയച്ചു അങ്ങനെ ജീവിക്കണം അങ്ങനെ ഒരു കട എടുത്ത് തുടങ്ങി ആ കടന്റെ പേരാണ് ബ്രിഡ്കോ എന്ന് പറയും ആ കട പിന്നെ അത് പിന്നെ സർവീസ് സെന്ററായി പിന്നെ കുട്ടികളെ പഠിപ്പിക്കുന്നവരായി പിന്നെ പഠിക്കുന്നവർക്കൊക്കെ ജോലി കൊടുക്കുന്ന സ്ഥാപനമായി പിന്നെ ഒരുപാട് നിർമ്മാണങ്ങൾ തുടങ്ങി ഇപ്പൊ പല ബ്രാഞ്ചൈസും ബ്രാഞ്ചുകളും ആയി അലഹമില്ലാ സുമ അലഹില്ല പതിനെട്ടായിരം പേർക്ക് തൊഴിൽ കൊടുത്തു ഞാനെന്ത് നേടിന്നല്ല പറഞ്ഞു പതിനെട്ടായിരം പേർക്ക് ജീവിതമാർഗം എന്താണത് അത് പടച്ചോ ലൈവായിട്ടാണ് കാണിച്ചെന്ന് ഈ തന്നെ കിട്ടും മാതാപിതാക്കളെ നോക്കി തന്നെ പ്രതിഫലം കിട്ടും അവരെ വേദനിപ്പിച്ചാൽ അതിനുള്ള പ്രതിഫലം ഈ ദുനിയാവിൽ തന്നെ കിട്ടും എനിക്ക് എന്താ ചോദ്യങ്ങളൊക്കെ ഉണ്ട് പക്ഷേ എന്റെ ഇടറിയിട്ട് പറയാൻ പറ്റില്ല മാതാപിതാക്കൾ ഞാനൊക്കെ ഒരുപാട് ഭാഗ്യം കെട്ട ഇന്നത്തെ വരെ വാർത്തകൾ ഇങ്ങനെ കേൾക്കുമ്പളേ ഉമ്മാനെ ഉപേക്ഷിച്ച് റോട്ടിൽ നിന്ന് കിട്ടി പല വൃദ്ധസദനങ്ങളും കയറിയിറങ്ങും ഞാനിന്നിപ്പോ അറിയോ ഞാൻ പരിസരത്തുള്ള വൃദ്ധസദനങ്ങൾ കയറി ഇറങ്ങാത്ത എവിടെയില്ല എന്റെ മക്കളെ മുടിച്ചിട്ടാ കൊണ്ടുപോവാ അത്താണി അറി അവിടെ കണ്ണൂർ അവിടെ കൊണ്ടുപോയി മൂന്ന് മക്കളേറ്റ് ഇങ്ങനെ പറഞ്ഞു മോനെ മക്കളെ കണ്ടച്ചോളി പാക്കേ ഇവിടെ ബുക്ക് ചെയ്ത് നാളെ നാളെങ്ങും ഇതുപോലെ അങ്ങളെ കൊടുന്നാക്കാന്ന് പറഞ്ഞപ്പോൾ മൂന്ന് മക്കളും കൂടി കിടന്ന് കരഞ്ഞിട്ട് അവിടുത്തെ ഒരു അമ്മ പറഞ്ഞതുണ്ട് എനിക്ക് മൂന്ന് ആൺകുട്ടികളുണ്ട് ഒരു ഉണ്ട് നല്ല സുഖ ഓലൊക്കെ അമേരിക്കയിൽ ജോലിയാ ദുബായിൽ ജോലി ബോംബെയിൽ വലിയ ബിസിനസ്സാണ് അങ്ങനെ എൻ്റെ വീടുണ്ട് പൊളിഞ്ഞാടിന്റെ തലയ്ക്ക് അങ്ങനെ നാട്ടുകാരൊക്കെ കൂടി എന്നെ പിടിച്ച് ആശുപത്രി കൊണ്ടുപോയി ഞാൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് പാലക്കാട് ബസ് സ്റ്റാൻഡിലെ കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ കിടക്കുമ്പോളാ ഈ ഇരിക്കണ ഉമ്മ എന്നെ അവിടെ നിന്ന് കൊണ്ടുപോയത് ഇപ്പം എനിക്ക് നല്ല സുഖാണ് ഓ പറയണത് ഏഷ് ഞങ്ങനാ മക്കളെ കുറിച്ച് ഇങ്ങനെ ഓർക്കുകയായിരുന്നു എന്ത് ക്രൂരതയാണ് അതൊക്കെ ഇങ്ങനെ എത്ര എത്ര കുടുംബങ്ങള് അവസാന മൃതസദനത്തിലേക്ക് കൊണ്ട് എത്തിക്കുന്ന മക്കള് ഇങ്ങനെയൊക്കെ പോലെ പാലൂറ്റി വളർത്തിയിട്ട് അവസാനം അവരെ കൊല്ലണേ തലയറക്കണേ വെട്ടിക്കൊല്ലണ കുത്തി കൊല്ലണ് അല്ലേ അത് ആ ഇതൊക്കെയാണ് ഇന്നത്തെ പത്ര വാർത്തകൾ നമ്മൾ വായിക്കുന്നത് ഇതൊക്കെ വായിക്കുമ്പോഴൊക്കെ എനിക്കത് പൂർത്തിയാക്കാൻ കഴിയില്ല അങ്ങനെ ഒരു വാർത്ത വായിച്ചാണ്ട് അവസാനിപ്പിക്കാൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല ഓർക്കും ഞാൻ എൻ്റെ മായ എൻ്റെ എല്ലാ ജീവിത കഥകളും ഒരു രണ്ടത്താണിക്കാരൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന ഈ പുസ്തകത്തിലുണ്ട് അടുത്ത ഞാൻ മരണപ്പെട്ടാൽ ഈ പുസ്തകം മരിക്കരുത് കുട്ടികൾക്ക് വായിക്കാൻ കൊടുക്കി എന്തായാലും അപ്പൊ ചങ്ങമാരെ വേറെ ഒന്നല്ല ഹംസാക്ക തൊണ്ട ഇടറികൊണ്ടാണ് ഹംസാക്കാന്റെ കഥ കേട്ടത് പക്ഷേ ഹംസാക്കാന്റെ വിജയകഥ അത് നമുക്ക് ഓരോരുത്തർക്കും പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയിലുള്ള മാതാപിതാക്കൾക്കും മക്കൾക്കും അറിയേണ്ട കാര്യങ്ങൾ വെറും ഒരു പത്ത് രൂപ എന്ന് തുടങ്ങിയിട്ട് ആറാം ക്ലാസ്സിൽ പഠനം നിർത്തിയിട്ട് ഇന്ന് ഈ ലെവലിൽ ഹംസാക്കെത്തിയിട്ടുണ്ടെങ്കിൽ ഹംസാക്കാൻ്റെ നിശ്ചയദാർഢ്യവും അതേപോലെ തന്നെ ഹാർഡ് വർക്കുമാണ് എന്തിനായാലും മാക്സിമം മാക്സിമം വീഡിയോ ഷെയർ ചെയ്തു ഈ വീഡിയോ നമ്മുടെ ഓരോ മക്കൾക്കും ഒരു പാഠപുസ്തകം തന്നെയാണ്